ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം പറയാൻ തന്നെയാണ് വീണ്ടും ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത്, ജയിലിലേക്ക് നോറയും പിന്നെ ആരാ നമ്മുടെ ജാസ്മിൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അവർ ജയിലിലേക്ക് പോകുന്നു. അതിലേക്ക് അവർക്ക് പണിഷ്മെൻ്റായിട്ട് മാല കോർക്കാൻ വേണ്ടിയിട്ട് മുത്തുമായിട്ട് ജിൻഡോ ചെല്ലുന്നു. അപ്പോൾ ഇതിനിടയ്ക്കൂടെ കയറി ജിൻഡോ സോറി ഗബ്രി ജാസ്മിനെ കെട്ടിപ്പിടിക്കുന്നു. അത് ചോദ്യം ചെയ്യുന്ന ജിൻഡോ ആയിട്ട് ജാസ്മിൻ മുട്ടനടി നടക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞ് പരസ്പരം കാര്യങ്ങളെല്ലാം പറഞ്ഞ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ജാസ്മിനും നോറയും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊന്ന് പറയാനുള്ളത്, ഈ ജാസ്മിനും നോറയും ഭയങ്കര വൻ അലമ്പാണെന്നാണ്. കാരണം ജാ നോറ എന്തോ വലിയ അലപ്പാണ്. ഒരു പെൺകുട്ടിയാകുമ്പോൾ അതിൻ്റെതായ കുറച്ചും കൂടെ ഒരു ഒതുക്കമാകാം. ജാസ്മിൻ ആണെങ്കിൽ അൺകൺട്രോൾഡ് ആയിട്ടുള്ള പെരുമാറ്റവും സംസാരവും രീതിയും ഉഫ് അൺകൺട്രോൾഡാണ്. അതിൻ്റെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ അപ്സര, ശ്രീതു, മറ്റേ ശ്രീലേഖ എന്തൊരു അടക്കവും ഒതുക്കവും എന്തൊരു മര്യാദയ്ക്കാണ് ഓരോരുത്തരോട് സംസാരിക്കുക. പറയേണ്ട കാര്യങ്ങൾ വളരെ ഷാർപ്പായി കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട്. പക്ഷേ ഇത്രയും കാണുന്ന ആലപ്പും ബഹളമൊന്നും ഈ രണ്ട് പെമ്പിള്ളാരെ പോലെ ഇല്ല. ഇവരെയൊക്കെ ഒരു വീട്ടിലേക്ക് കെട്ടിച്ചു വിടണ്ടല്ലേ? ഇത്രയും കിടന്ന ആലപ്പും ബഹളമൊക്കെ ആണെങ്കിൽ എത്രയോ ആൾക്കാർ ലോകമെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ കണ്ടിട്ട് എൻ്റെ ദൈവമേ ഗതി എന്താവുമെന്ന് പോലും അറിയാൻ പറ്റില്ല. അത്രയ്ക്കും ബോറായിട്ട് എന്തൊരു അലപ്പാണ് രണ്ടുപേരുടെ കിടന്നത്. പിന്നെ ജാസ്മിൻ കുറച്ചുകൂടെ കൺട്രോൾഡ് ആവാറുണ്ട് എല്ലാ കാര്യത്തിലും. കാരണം ജിൻഡോടൊക്കെ സംസാരിക്കുന്നതൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പാടുണ്ടോ പെൺപിള്ളേർ? എന്തോ ഒരു ബഹളവാ. അവൾക്ക് ഇപ്പോഴും ഗബ്രിയായിട്ടുള്ള കാര്യത്തിൽ ക്ലാരിറ്റി ആയിട്ടില്ല. പക്ഷെ ജനങ്ങൾക്ക് നല്ല ക്ലാരിറ്റി ആയിട്ടുണ്ട് കേട്ടോ. ജാസ്മിൻ പുറത്ത് വരുമ്പോൾ എന്തായാലും കാണാൻ നല്ല കാഴ്ച ഉണ്ടാവും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമ്മുടെ ലാലേട്ടൻ വരുമ്പോൾ ഉള്ള എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. എന്തായാലും കുറേ ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് കാണാം. ബൈ.